ഏവർക്കും നമസ്കാരം. ad hoc ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് വിജയ് ശങ്കർ. CPO എക്സാമിന്റെ നോട്ടിഫിക്കേഷനും സിലബസും ഒക്കെ വന്നു. ഈ സിലബസ് മറിച്ച് നോക്കിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം, സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കിനാണ് CPOയുടെ സിലബസിൽ കാണിക്കുന്നത്. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ ഫയർഫോഴ്സ് എന്നീ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തവരുണ്ടാവും. അവരും സ്പെഷ്യൽ ടോപ്പിക്സ് പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. അത് വായിച്ചു നോക്കിയാൽ തന്നെ തീരാറില്ല ചില സമയത്ത്, അല്ലേ? പക്ഷെ പുതിയതായിട്ട് ഈ CPO പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിലും, ഇതുപോലെ നേരത്തെ സിവിൽ എക്സൈസ് ഓഫീസറോ ഫയർഫോഴ്സോ അങ്ങനെ ഏത് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്നവരാണെങ്കിൽ കൂടിയും ഇതിലേക്ക് വരുമ്പോൾ വാസ്റ്റ് ആണെന്ന് വിചാരിച്ച് പാനിക് ആവേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. എന്തുകൊണ്ടാണത് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും എന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ, നല്ല നല്ല ഉദാഹരണങ്ങൾ, നമ്മൾ ഈ ചുറ്റിനുള്ള ലോകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നു, അല്ലെ? നമ്മൾ എത്രയൊക്കെയോ സിനിമകൾ കാണുന്നു, സിനിമയിൽ എന്തൊക്കെയോ കഥകൾ അവർ പറയുന്നത്, നമ്മൾ എന്തോരം കഥകൾ വായിക്കുന്നു, നമ്മൾ ദിവസം എന്തോരം ന്യൂസ് കാണുന്നു, അതുപോലെ ഈ പത്രവാർത്തകൾ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നല്ല നല്ല കുറേ സന്ദർഭങ്ങൾ ഉണ്ടാവും. ഈ സന്ദർഭങ്ങളെയൊക്കെ ഒരു ഉദാഹരണമായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ വായിക്കും, നമ്മൾ ഡെഫിനേഷൻസ് വായിക്കുമ്പോൾ ആ ഇത് മറ്റേ സംഭവമല്ലേ, നമ്മൾ ആ സിനിമയെ കണ്ട കാര്യം, അങ്ങനെ നിങ്ങൾ ആ എന്താ അത് സിനിമയായിട്ട് റിലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ന്യൂസായിട്ട് റിലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി അറിയാവുന്ന ചില കഥകളായിരിക്കും, ഇതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്ക് ഡെഫിനേഷൻസ് കുറച്ചും കൂടി മനസ്സിലിരിക്കും. നിങ്ങൾക്ക് ഒരാളോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു സന്ദർഭം നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരും. ആ സന്ദർഭം അനുസരിച്ച് ആ ഒരു ഡെഫിനേഷൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയൊരു ടോപ്പിക്കാണ്. അതായത് പഠിച്ചെടുക്കാം, നിങ്ങൾക്ക് ആ 20 മാർക്ക് ഷുവറായിട്ട് നേടിയെടുക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഹെർട്ടും ഗ്രീവിയസ് ഹെർട്ടും നമ്മുടെ സിലബസിലെ പാർട്ട് 1 ഒഫൻസസ് അഗേൻസ്റ്റ് ബോഡിയിൽ വരുന്നൊരു പാർട്ടാണ് ഹെർട്ടും ഗ്രീവിയസ് ഹെർട്ടും. ഹെർട്ട് എന്താണ്? നമ്മളൊരു ശരീരത്തിൽ ഒരാളെ ശരീരത്തിലേക്ക് ആക്രമിക്കുകയും ആ ശരീരത്തിലൊരു വലിയ മുറിവുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഫിസിയോളജിക്കലി എന്തെങ്കിലും ഒരു പ്രശ്നം അയാൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് ഹെർട്ട് എന്ന് വിളിക്കും. ഇതേ ഹെർട്ട് നല്ല മാരക ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെ, നല്ല വലിയ മാരക ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അയാളെ ആക്രമിക്കാൻ പോവുകയാണ്. അങ്ങനെ ആക്രമിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് വലിയൊരു ഹെർട്ട് ഉണ്ടാവുന്നു. അതിനെയാണ് ഗ്രീവിയസ് ഹെർട്ട് എന്ന് വിളിക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ കൈ കൊണ്ടൊരാളെ അടിച്ചു, അല്ലെങ്കിൽ ഇടിച്ചിട്ട് അയാളുടെ മുഖത്തുനിന്നോ നെറ്റിന്നോ ഒക്കെ ചോര വരികയാണ്, അതൊരു ഹെർട്ടാണ്. അതേ സംഭവം ഞാനൊരു വടിവാളോ അതൊക്കെ എടുത്തിട്ട് കഴുത്തിന് വെട്ടുക, അല്ലെങ്കിൽ കൈ വെട്ടിക്കളയുക, കൈ വെട്ടിക്കളയാൻ വേണ്ടി ശ്രമിക്കുക, അവസാനം എന്തെങ്കിലും വലിയ ഒരു ഫിസിയോളജിക്കലായിട്ട് അവിടെ എന്തെങ്കിലും ഒരു മുറിവുണ്ടാവണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ ഗ്രീവിയസ് ഹർട്ടായിട്ട് വരും. ഇത് നമുക്കിങ്ങനെ ഒരു സന്ദർഭത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഉദാഹരണത്തിന് ദേവാസുരം എന്ന് പറയുന്ന ചിത്രം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ദേവാസുരം എന്ന് പറയുന്ന ചിത്രത്തിൽ എന്താ, നീലകണ്ഠൻ ഇന്ദുചൂടന്റെ വലം കൈ അങ്ങ് വെട്ടുകയാണ്, അല്ലേ? അവിടെ പോലീസൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവിടെ വേറെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷെ നിങ്ങളവിടെ ആ സിറ്റുവേഷനിലേക്ക് എത്തുകയാണ്, നിങ്ങളവിടുത്തെ ഒരു പോലീസുകാരനായി, നിങ്ങളവിടുത്തെ ഒരു CPO ആണ്, നിങ്ങൾ നേരെ പോയി ഇന്ദുചൂഡൻ എന്താ ചെയ്തത്? ഇന്ദുചൂഡന്റെ വലം കൈ ആരാ വെട്ടിയത്? നീലകണ്ഠൻ. അപ്പൊ നീലകണ്ഠന്റെ അടുത്ത് പോയി നിങ്ങൾ പറയും, നിങ്ങൾ അയാൾക്കൊരു ഗ്രീവിയസ് ഹെർട്ട് കോസ് ചെയ്തു അല്ലേ, നിങ്ങൾ അയാൾക്കെതിരെ ഒരു അറ്റംപ്റ്റ് ടു മർഡർ നടത്തി, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പൊ എന്താണ്, ഇങ്ങനെ കുറച്ച് ഈ എക്സാമ്പിൾസ് വെച്ചിട്ട് നിങ്ങൾ അവിടെ അപ്ലൈ ചെയ്ത് നോക്കിയില്ലേ? അങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോ എന്താ, നിങ്ങൾക്കത് മനസ്സിലിരിക്കും. ഇപ്പൊ എപ്പോഴും ഗ്രീവിയസ് ഹെർട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരാളെ മാരകമായി ഉപദ്രവിക്കാൻ പോവുകയാണ്, മാരക ആയുധങ്ങളൊക്കെ വെച്ച് മാരകമായി ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ഉപദ്രവം കാരണം അയാൾക്കുണ്ടാകുന്ന ഹെർട്ടിനെയാണ് ഗ്രീവിയസ് ഹെർട്ട് എന്ന് വിളിക്കുക. ഇങ്ങനെ കുറച്ച് ഉദാഹരണങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ ഇത്. പിന്നെ ഈ IPCയിൽ പറയുന്ന വേറൊരു സംഭവമാണ് ഇപ്പോൾ ഇൻഫെക്ഷൻസും അതുപോലെ അസുഖങ്ങളൊക്കെ പടർത്തുക എന്ന് പറഞ്ഞിട്ട്. അതിനൊരു ഉദാഹരണം എന്താ, നിങ്ങൾ ഇപ്പോൾ വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ? ഇപ്പൊ ഈ വാട്സപ്പില് പണ്ടൊക്കെ ഒരു മെസ്സേജ് വരുമായിരുന്നു, മാസ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാൾ എയ്ഡ്സ് ഉള്ള ഒരാളായിരുന്നു, അയാളുടെ ബ്ലഡിൽ HIV ഉണ്ടായിരുന്നു, ആ HIV അയാൾ മാസയുടെ ഏതോ ഒരു കുപ്പിയിൽ ആള് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ആരും മാസ കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ്, അത് ഒരു ബ്രാൻഡ് ക്യാമ്പയിനാണ്. അത് ഹേറ്റേഴ്സൊക്കെ മറ്റേ ഒരാളുടെ കച്ചവടം പൊട്ടിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ ഇതൊരു ഉദാഹരണമായിട്ട് എടുക്കും. ശരിക്കും അങ്ങനെ ഒരാളത് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്ന ആൾ ഏത് കുറ്റത്തിനാണ് ലയബിൾ ആവുക? ആ പറയുന്ന ആ ഡെഫിനിഷനിൽ പറയുന്ന കുറ്റത്തിനാണ് അയാൾ ലയബിൾ ആവുക. അപ്പൊ ആ ഡെഫിനിഷന്റെ ഭാഗമായിട്ട് വരുന്ന പണിഷ്മെന്റിനും അയാൾ ലയബിൾ ആവും. ഇങ്ങനെ കുറേ ഉദാഹരണങ്ങൾ ഇങ്ങനെ ഒരു സാഗരം പോലെ നമ്മുടെ മുമ്പിൽ കിടക്കുകയല്ലേ? അപ്പൊ പിന്നെന്താ നമുക്കിത് പഠിച്ചെടുക്കാൻ ഇത്ര പാട്? വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ഒരു വിഷയത്തിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അതാരാന്ന് വെച്ചാൽ CPO എക്സാമിന് ഇതിനു മുന്നേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയവർ, ഇതിനു മുന്നേ ഒരു പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ട് ഒരു റീ അറ്റംപ്റ്റിന് വേണ്ടി ശ്രമിക്കുന്നവർ. ഇങ്ങനെയുള്ളവരുടെ ആശങ്ക എന്താന്ന് വെച്ചാൽ ഇവർ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി, പക്ഷെ പെട്ടെന്ന് എന്ത് സംഭവിച്ചു? നിയമങ്ങൾ മാറി, ഒന്നാമത്തെ കാര്യം. പക്ഷെ സിലബസ് വന്നപ്പോഴോ IPC, CrPC, evidence act എന്നൊക്കെയുള്ള ടോപ്പിക്കുകളൊക്കെ അങ്ങോട്ട് എടുത്തു മാറ്റി. എന്നിട്ട് എന്ത് ചെയ്തു? അതിന്റെ സെക്ഷൻസും എടുത്തു മാറ്റി. ഇനിയിപ്പോ എന്താ, കുറെ ടോപ്പിക്കുകൾ അവിടെ തന്നിട്ടുണ്ട്. ഈ ടോപ്പിക്കുകൾ ഇനി എങ്ങനെ പഠിക്കും? IPC refer ചെയ്ത് പഠിക്കണോ, പുതിയ നിയമം റെഫർ ചെയ്ത് പഠിക്കണോ, ഇതെങ്ങനെ ഞാൻ പഠിച്ചെടുക്കും എന്നുള്ളൊരു ആശങ്കയിൽ നിൽക്കുന്നവരുണ്ടാവും. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതിയ നിയമങ്ങൾ വന്നു, ശരിയാണ്. ഭാരതീയ ന്യായ സംഹിതയും അതുപോലെ ഭാരതീയ സാക്ഷ്യ അധിനിയമവും അതുപോലെ CrPCക്ക് പകരം പുതിയൊരു നിയമമൊക്കെ വന്നു. പക്ഷേ ഈ നിയമങ്ങളിൽ സെക്ഷൻസ് മാറി. IPCയിൽ പറഞ്ഞ് കുറേ കുറ്റകൃത്യങ്ങൾ കൊടുത്തിരുന്ന സെക്ഷൻസ് BNSലേക്ക് വരുമ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷെ കുറ്റകൃത്യങ്ങൾ അവിടെ മാറിയിട്ടില്ല. അതായത് നിങ്ങൾക്കിപ്പോൾ അവിടെ തന്നിരിക്കുന്ന ടോപ്പിക്സിന്റെ ഡിസ്ക്രിപ്ഷൻസ് ഉണ്ടാവുമല്ലോ, ഡെഫിനിഷൻസ് ഉണ്ടാവുമല്ലോ. ആ ഡെഫിനിഷൻസിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ IPCയിൽ സെക്ഷൻ 378, സെക്ഷൻ 378 തെഫ്റ്റിനെ മെൻഷൻ ചെയ്യുന്നു.
അതേ സംഭവം, അതേ തെഫ്റ്റ് നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിലേക്ക് വരികയാണെങ്കിൽ സെക്ഷൻ 304-ലാണ് മെൻഷൻ ചെയ്യുന്നത്. അപ്പൊ ഈ സെക്ഷൻ 304-ൽ മെൻഷൻ ചെയ്യുന്ന ഭാരതീയ ന്യായ സംഹിതയുടെ 304-ൽ മെൻഷൻ ചെയ്യുന്ന തെഫ്റ്റിൽ സ്നാച്ചിങ് എന്ന് പറയുന്ന ഒരു പാർട്ട് അതിൽ ആ ഡയറക്റ്റ് ഡെഫിനിഷനിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ 378-ലെ തെഫ്റ്റിന്റെ ഡെഫിനിഷനിൽ എന്താണ് സ്നാച്ചിങ് എന്ന് പറയുന്ന കാര്യം ഒരു സബ് ക്ലോസ് ആയിട്ടായിരുന്നു വന്നത്. എന്താ ഇവിടെ സംഭവിച്ചത്? ആ സബ് ക്ലോസ് ആയിട്ട് കിടന്ന സ്നാച്ചിങ് എന്ന് പറയുന്ന സംഭവം ഭാരതീയ ന്യായ സംഹിതയിലേക്ക് എത്തിയപ്പോൾ അവർ ആ സെക്ഷന്റെ ഡെഫിനിഷനിലേക്ക് തന്നെ അത് കൂട്ടിച്ചേർത്തു. ഇവിടെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് ആ ഡെഫിനിഷൻ മാറിയിട്ടൊന്നുമില്ല. ഡെഫിനിഷന്റെ അർത്ഥം ഇപ്പോഴും അത് തന്നെയാണ്. 378-ൽ ആ ഡെഫിനിഷൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഭാരതീയ ന്യായ സംഹിതയുടെ 304-ലും അവർ പറയുന്നത്. അപ്പൊ എന്ത് മനസ്സിലാക്കാൻ മതിയെന്ന്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ടോപ്പിക്സ്, നിങ്ങളുടെ കേരള PSC CPOയുടെ സിലബസിൽ കിടക്കുന്ന ആ ടോപ്പിക്സ് ഉണ്ടല്ലോ, IPC, അതുപോലെ CRPC, അതുപോലെ എവിഡൻസിൻ്റെ ഒക്കെ ടോപ്പിക്സ് അതേപടി തന്നെ പഠിച്ചാൽ മതി. നിങ്ങൾ നേരത്തെ പഠിച്ചവരാണെങ്കിൽ അതേപടി തന്നെ അത് പഠിച്ചു പോയാൽ മതി. കാരണം അവിടെ വേറെ മാറ്റങ്ങളൊന്നുമില്ല, സെക്ഷൻസ് മാറിയിട്ടുണ്ട്. നിങ്ങൾ പ്രൈമറിലി ചെയ്യേണ്ട എന്താ? ഡെഫിനിഷൻസ് കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾ ഏതൊരു റാങ്ക് ഹോൾഡറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വലിയ കുറേ ട്രൈ ചെയ്ത് ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് നടക്കുന്നവരോടൊക്കെ ചോദിച്ചു നോക്കിക്കോളൂ, അവരും പറയും നിങ്ങൾ ഇനി മുതൽ ഡെഫിനിഷൻസ് ആണ് കൃത്യമായിട്ട് പഠിക്കേണ്ടത്. കാരണം PSC ഈ അടുത്തായിട്ടുള്ള എക്സാമുകളിലൊന്നും ഡയറക്റ്റായിട്ട് ഈ സെക്ഷൻ എത്ര, ഈ സെക്ഷൻ ഏത് കുറ്റകൃത്യം, ഈ സെക്ഷൻ ഏത് പണിഷ്മെന്റ്, അങ്ങനെയൊന്നും ഒരു ക്വസ്റ്റ്യനെ ഈ അടുത്തായിട്ട് ചോദിക്കുന്നില്ല. അത് ഭയങ്കര വിരളമാണ്. സെക്ഷൻസ് പഠിക്കണ്ടെന്നല്ല പറയുന്നത്. നിങ്ങളിപ്പോൾ IPCയുടെ സെക്ഷൻസും ഭാരതീയ ന്യായ സംഹിതയിൽ വരുന്ന സെക്ഷൻസും ഒക്കെ പഠിക്കുക, അത് നല്ലത് തന്നെയാണ്, ഒരറിവും ചെറുതല്ല, അത് പഠിക്കുക തന്നെ വേണം. പക്ഷേ കുറെ കൂടി സ്ട്രെസ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ടത് ഡെഫിനിഷനാണ്. അപ്പോൾ ഈ ഡെഫിനിഷൻസ് എങ്ങനെ പഠിക്കാം? നേരത്തെ ഞാൻ പറഞ്ഞു തന്ന വഴികളിലൂടെ നല്ല ഉദാഹരണങ്ങൾ വെച്ചും നല്ല സിറ്റുവേഷൻസ് ഒക്കെ അപ്ലൈ ചെയ്ത് പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ ഡെഫിനിഷൻസ് നമുക്ക് തറവാവും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സെക്കൻഡറി ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഈ ഡെഫിനിഷൻസിൽ വരുന്ന സെക്ഷൻ. ഇത് BNSൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത്, IPCയിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത്, വേണമെങ്കിൽ ഒന്ന് കമ്പയർ ചെയ്ത് നമുക്ക് പഠിക്കാം. പക്ഷെ നിങ്ങൾ ഇനിയിപ്പോൾ പ്രിപ്പയർഡ് ആവേണ്ടത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയായിരിക്കും. PSC നിങ്ങളെ പരീക്ഷിക്കാൻ പോകുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ലെവലിൽ മെനഞ്ഞെടുക്കാൻ വേണ്ടിയായിരിക്കും. അതാണ് അവർക്ക് വേണ്ടത്. കാരണം നിങ്ങളൊരു CPO ആയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ആ ഒരു IPCയുടെ സെക്ഷൻ എങ്ങനെയാണ് നിങ്ങൾ അവിടെ യൂസ് ചെയ്യുക, അപ്ലിക്കബിൾ ആയിട്ട് നിങ്ങൾ എങ്ങനെയാണ് അത് ആപ്ലിക്കബിൾ ലെവലിൽ എങ്ങനെയാണ് അത് യൂട്ടിലൈസ് ചെയ്യുക എന്നൊക്കെ അറിയാൻ വേണ്ടിയായിരിക്കാം ആ ടെസ്റ്റ് നടത്തുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് വേണ്ടി തയ്യാറെടുക്കുക. അതാണ് നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത്. CPO സിലബസിന്റെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ പാർട്ട് 1 എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കഴിഞ്ഞ പാർട്ട് 1 ആയിരുന്നു, കഴിഞ്ഞ സിലബസിന്റെ പാർട്ട് 1-ലേതായിരുന്നു IPC ആയിരുന്നു, അതിന്റെ സെക്ഷൻസ് ആയിരുന്നു. ഇത്തവണ IPC ഇല്ല, സെക്ഷൻസ് ഇല്ല, പക്ഷേ ആ ടോപ്പിക്സ് സിമിലർ ആണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് കറക്റ്റായിട്ട് പഠിക്കുക. പിന്നെ അതിൽ വരുന്നത് offence against property, offence against body, offence against woman, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനത്തെ കുറെ ഒഫൻസസ് ആണ് അതിൽ പറയുന്നത്. അത് കൃത്യമായി പഠിക്കുക. നിങ്ങളിവിടെ കൃത്യമായിട്ട് നോക്കേണ്ടത് ആ ഓരോ ടോപ്പിക്കിൻ്റെയും അത് എങ്ങനെ അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നു, ഇതിൽ നിന്ന് വ്യത്യസ്തമാകുന്നു, ഇതെന്താണ്, ആ ഒരു ഡെഫിനിഷൻസിന്റെ പർട്ടിക്കുലറായിട്ട് കറക്റ്റായിട്ട് അത് ക്രിസ്പായിട്ട് പഠിച്ചെടുക്കുക. ഇപ്പൊ തെഫ്റ്റ്, ഡക്കോയിറ്റി, റോബറി, എക്സ്റ്റോർഷൻ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഈ തെഫ്റ്റ്, ഡക്കോയിറ്റി, എക്സ്റ്റോർഷൻ, റോബറി എല്ലാം സിമിലർ ആണ്. നിങ്ങൾ കുറേ സാധനങ്ങൾ കട്ടുകൊണ്ട് പോകുന്നതൊക്കെ തന്നെയാണ് ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പേരെങ്ങനെയാണ് ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുന്നത്? അത് മാറുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഡെക്കോയിറ്റിയാണ് ഏറ്റവും വലിയൊരു കളവെന്ന് പറയാം. അതായത് നിങ്ങൾ കുറേ ആൾക്കാർ, 5-ൽ കൂടുതൽ ആൾക്കാർ കൂടിയിട്ടൊരു സാധനം കക്കാൻ പോകുന്നു, അവിടെ നിങ്ങൾ ഒരാളെ ആക്രമിക്കുന്നു, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഉണ്ടാവും ഡെക്കോയിറ്റി എന്ന് പറഞ്ഞാൽ. തെഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? തെഫ്റ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടൊരു കളവാണ്. ആ കളവ് തന്നെ 5-ൽ കൂടുതൽ ആൾക്കാർ വന്നു ഒരാളെ ആക്രമിച്ച് അങ്ങനെയൊക്കെ നേടിയെടുക്കുമ്പോൾ അത് ഡെക്കോയിറ്റി ആയി. ഇങ്ങനത്തെ വ്യത്യാസങ്ങളുണ്ടല്ലോ, അതാണ് നിങ്ങൾ പഠിച്ചെടുക്കാൻ നോക്കേണ്ടത്. പിന്നെ ഇതിന്റെ പാർട്ട് 2-ലേക്ക് വരുമ്പോൾ CRPC ആയിരുന്നു പഴയ സിലബസിൽ, ഇപ്പൊ അത് ഇല്ല. അവിടെ CRPC എന്ന് പറയുന്ന കാര്യം എടുത്തു കളഞ്ഞു, സെക്ഷൻസും എടുത്തു കളഞ്ഞു. പക്ഷെ അവിടെ ആ ടോപ്പിക്കുകൾ അതേപടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊസീജിയറൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നോക്കി വെക്കുക. അതിനപ്പുറത്തേക്ക് അതിലോട്ടൊന്നും ടെൻഷൻ ആവാനില്ല. കാരണം ജുഡീഷ്യറിയിലെ പ്രൊസീജിയറൽ നിയമങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ നിയമത്തിലാണെങ്കിൽ പോലും പ്രൊസീജിയറൽ നിയമങ്ങളിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. പക്ഷെ നമുക്ക് പഠിക്കാനുള്ള പോർഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പഴയ ടോപ്പിക്കുമായിട്ട് നല്ല സാമ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. പിന്നെ പാർട്ട് 3-ലേക്ക് വരുമ്പോൾ എവിഡൻസ് ആണ്. എവിഡൻസ് വളരെ ചെറിയൊരു പോർഷനാണ്, അത് പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്നതാണ്. അതിൽ ഒപ്പീനിയൻ ഓഫ് എക്സ്പേർട്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ എക്സ്പേർട്ട് ആരാണ്, എക്സ്പേർട്ട് ഒപ്പീനിയൻ എന്താണെന്നൊക്കെ ചോദിക്കുക. എക്സ്പേർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ആത്മഹത്യ നടന്നു, ആത്മഹത്യ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിടും. പോസ്റ്റ്മോർട്ടത്തിന് വിടുമ്പോൾ ഡോക്ടറെ നോക്കിയിട്ട് ഈ പോലീസുകാർ എന്തായാലും ഒരു FIR എഴുതുമല്ലോ ആത്മഹത്യയെ പറ്റിയിട്ട്. അപ്പോൾ ആ FIR-ന് മറുപടി പോലെ ഡോക്ടർ ഒപ്പീനിയൻ പറയും, അത് ആത്മഹത്യ തന്നെയാണ്, കൊലപാതകമല്ല എന്നൊക്കെ രീതിക്ക് ഡോക്ടറുടെ ഒപ്പീനിയൻ പറയും. അതിനെയാണ് എക്സ്പേർട്ട് ഒപ്പീനിയൻ എന്ന് വിളിക്കുക. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്ത എക്സ്പേർട്ട് ഡോക്ടറാണ് അവിടെ ഒരു എക്സ്പേർട്ട് ആവുന്നത്. ഇങ്ങനത്തെ കുറച്ച് ഫാക്ട്സ് ആണ് ആ എവിഡൻസ് ആക്ടിന്റെ ഭാഗമായിട്ട്, എവിഡൻസ് ആക്ട് അല്ല ഇപ്പൊ പാർട്ട് 3-യുടെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കാനുള്ളത്. പിന്നെ വരുന്നത് കേരള പോലീസ് ആക്ടും അങ്ങനത്തെ കാര്യങ്ങളാണ്. ഈ കേരള പോലീസ് ആക്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു മാർക്ക് സ്കോറിംഗ് ഏരിയ ആയിട്ട് കാണരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരള പോലീസ് ആക്ട് നിങ്ങൾ കുറച്ചും കൂടി എന്താ, നിങ്ങളൊരു CPO അല്ലെങ്കിൽ ഒരു police constable, civil police officer എന്നുള്ളൊരു പോസ്റ്റിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് സ്കോറിംഗ് എന്നുള്ള ഭാഗത്തിനേക്കാളും കൂടുതൽ അതിൽ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അതുപോലെ തന്നെ പഠിച്ചു വെക്കണം. അല്ലാതെ ഒരു കാലത്ത് നിങ്ങൾ നിങ്ങളുടെ സർവീസിലൊക്കെ കയറി ഇങ്ങനൊരു സംഭവം എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു റെമഡി ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പോലീസ് ആക്ട് എപ്പോഴും കൃത്യമായിട്ട് കറക്റ്റായിട്ട് പഠിക്കുക. അത് മാർക്ക് സ്കോറിംഗ് ആയിട്ട് കാണരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി പഠിക്കുന്ന രീതിക്ക് നിങ്ങൾ കാണുക. അതുപോലെ പിന്നെ വരുന്ന ടോപ്പിക്കുകൾ NDPS, POCSO. NDPS എന്ന് പറഞ്ഞാൽ ഡ്രഗ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒഫൻസുകൾ. ഇപ്പോൾ ഈ MDMA കടത്തി, കഞ്ചാവ് കടത്തി, ഇത്ര കിലോ MDMA കിട്ടി എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കാണുന്നില്ലേ? അതിൽ ഈ MDMA എങ്ങനെ ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, ഒരാൾക്ക് അത് ഉണ്ടാക്കാൻ പറ്റുമോ, അത് ഒരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ, ഒരാൾക്ക് അത് ഇത്ര കിലോ കൈ വെച്ചാൽ അതൊരു ഒഫൻസ് ആവുമോ, അങ്ങനത്തെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസ് അതൊക്കെ ഉള്ളൂ അതിൽ നോക്കാനുള്ളത്. അത് വലിയൊരു ടോപ്പിക്കല്ല, വളരെ ചെറിയൊരു പോർഷനാണ് അതിൽ. പിന്നെ NDPSൻ്റെയും പിന്നെ അങ്ങോട്ട്, അതായത് നമ്മുടെ ഫസ്റ്റ് 3 പാർട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ സെക്ഷൻസും ചാപ്റ്റേഴ്സും ഒക്കെ അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എവിടെയാണ് നോക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അതിൽ കുറെ കൂടി പാനിക്കാവേണ്ട ആവശ്യമില്ല. പിന്നെ പോക്സോ എന്ന് പറയുമ്പോൾ കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് ചെറുക്കാൻ വേണ്ടിയുള്ള ഒരു നിയമമാണ് പോക്സോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പോക്സോയുടെ ഏകദേശം 10 സെക്ഷനോളമാണ് പഠിക്കാനുള്ളത്. അതും വളരെ ഈസി ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വരുന്നത് IT act, RTI ഇങ്ങനത്തെ ടോപ്പിക്കുകളാണ്. ഈ IT act, RTI ഒക്കെ കുറച്ചും കൂടി ജനറൽ PSC കാറ്റഗറിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ജനറൽ PSCയിലും ഈ RTIയുമായി സംബന്ധിച്ച് ചോദ്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ IT ആക്ടിന്റെ ചോദ്യങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പൊ ജനറൽ PSC നല്ലപോലെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് ഇത് വളരെ ഈസിയാണ്. ഇപ്പോൾ IT ആക്ടിനെ സംബന്ധിച്ച് കുറേ ടേംസ് ഉണ്ട്, സൈബർ ടെററിസം, ഹാക്കിംഗ്, ഇങ്ങനത്തെ കുറേ ടേംസ്. ഇത് ഫെമിലിയർ ആയിരിക്കും. ഇന്നത്തെ കാലത്ത് TV-യിലും ന്യൂസിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഹാക്ക് ചെയ്യപ്പെട്ടു, ആ സൈറ്റ് ഹാക്ക് ചെയ്തു, ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറില്ലേ. അപ്പോൾ ഈ ടേംസ് എന്താണെന്നറിയാം. അപ്പൊ IT ആക്ടിന്റെ ഒരു കാറ്റഗറിയിലേക്ക് വരുമ്പോൾ അതിന്റെ പണിഷ്മെന്റ് എന്താണെന്നും കൂടി നമ്മൾ അഡീഷണൽ ആയിട്ടൊന്ന് പഠിച്ചു വെക്കണം. അത്രയേ ഉള്ളൂ അവിടെ പറയുന്നത്. പിന്നെ RTI എന്നൊക്കെ പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു പോർഷനാണ്. അത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റിയൊരു പോർഷനാണ് RTI. അത് മാത്രമല്ല, അത് നമ്മൾ ജനറൽ PSCയുടെ ഒരു കാറ്റഗറിയിൽ വരുമ്പോഴും പഠിച്ചെടുക്കുന്നതാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്ക്. ആ 20 മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ വേറെ ഇല്ല. സോ നിങ്ങൾ അതിനുവേണ്ടി നല്ലപോലെ തയ്യാറെടുക്കുക. പിന്നെ പറയാനുള്ളത്, ad hoc learning ഈ വരുന്ന 22-ാം തീയതി മുതൽ ദൃഢം CPO course ആരംഭിക്കുകയാണ്. അതിൻ്റെ ക്ലാസ്സസ് 22-ാം തീയതി മുതൽ തുടങ്ങും. ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ കോഴ്സ് ആക്സസ് ചെയ്യാം. അത് ആക്സസ് ചെയ്തതിന് ശേഷം ഡെമോ ക്ലാസ്സസ് കാണാൻ പറ്റും. ആ ഡെമോ ക്ലാസ്സസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അത് പർച്ചേസ് ചെയ്ത് നല്ലപോലെ പഠിക്കാൻ ശ്രമിക്കുക. സോ നിങ്ങളൊരു അടിപൊളി CPO ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.